മലപ്പുറത്ത് വീട് പണിയുന്നതിനൊപ്പം പുനഃസ്ഥാപിച്ച പരമ്പരാഗതമായ കുളം കനത്ത മഴയിൽ ഇടിഞ്ഞു വീണു. കാവുംപുറം സ്വദേശി സതീഷിന്റെ ഉടമസ്ഥതയിലുള്ള സ്ഥലത്താണ് കുളം ഇടിഞ്ഞത്. ഇതോടെ തൊട്ടടുത്ത് പുതുതായി നിർമ്മിച്ച വീടിനും കേടുപാടുകൾ സംഭവിക്കുമോ എന്ന ആശങ്കയിലാണ് സതീശൻ.
ആരോഗ്യവകുപ്പിൽ നിന്ന് ഹെൽത്ത് സൂപ്പർവൈസറായി റിട്ടയർഡ് ചെയ്തയാളാണ് മലപ്പുറം കാവുംപുറം സ്വദേശിയായ സതീശൻ. പുതുതായി പണികഴിപ്പിച്ച വീടിന്റെ തൊട്ടടുത്തായാണ് കുളമുള്ളത്. പരമ്പരാഗതമായി ഉണ്ടായിരുന്ന കുളം വീട് പണിയുന്നതിനോടൊപ്പം പുനഃസ്ഥാപിക്കുകയായിരുന്നു. പതിനഞ്ചടി നീളത്തിലും പന്ത്രണ്ടടി ഉയരത്തിലും രണ്ടര അടി വീതിയിലും കുളം സംരക്ഷിക്കുന്നതിന്റെ ഭാഗമായി മതിൽ കെട്ടുകയും ചെയ്തു. എന്നാൽ കഴിഞ്ഞ ദിവസങ്ങളിൽ രാത്രി പെയ്ത കനത്ത മഴയിൽ സംരക്ഷണ ഭിത്തിയടക്കം ഇടിഞ്ഞു വീണ് കുളം നാമാവശേഷമാവുകയായിരുന്നു.
കുളം സംരക്ഷിക്കുന്നതിൻ്റെ ഭാഗമായി മതിൽ കെട്ടിയത് കഴിഞ്ഞ ശനിയാഴ്ച രാത്രി പെയ്ത തീവ്ര മഴയിൽ ഇടിഞ്ഞു വീഴുകയും കുളം നാമാവശേഷമാവുകയും ആ കല്ലും മണ്ണും ഒരു പത്തിരുപത് ലോഡോളം കരിങ്കല്ലും അതിൻ്റെ ബാക്കി അവശിഷ്ടങ്ങളും ആ കുളത്തിൽ നിറഞ്ഞു കിടക്കുന്ന ഒരു സാഹചര്യമാണ്.
ഇരുപത് ലോഡോളം കരിങ്കല്ലും അതിന്റെ ബാക്കി അവശിഷ്ടങ്ങളും കുളത്തിൽ നിറഞ്ഞിട്ടുണ്ട്. ഏകദേശം മൂന്ന് ലക്ഷത്തിൽ പരം രൂപ ചെലവഴിച്ച് പുതുക്കി നിർമ്മിച്ചതായിരുന്നു കുളം. കുളത്തിന് തൊട്ടടുത്ത വീട് പണി പൂർത്തിയായി ഒരാഴ്ചയേ ആയിട്ടുള്ളൂ. മണ്ണിടിച്ചിൽ വീടിനടുത്തേക്ക് വ്യാപിക്കുമോ എന്ന ഭീതിയിലാണ് കുടുംബം. Kerala Vision News, Malappuram.